കഴിഞ്ഞ ദിവസം വിഷ്ണു എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു കോമന്റ് ഉണ്ടായിരുന്നു. ഈ കുറെ സെന്റൻസുകളൊക്കെ പറഞ്ഞിട്ട് ഈ രീതിയിൽ പഠിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമുണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. സിമ്പിളായിട്ട് കുറേ രീതിയിൽ നിങ്ങൾക്ക് അത്യാവശ്യം വരുന്ന സെന്റൻസുകൾ പഠിക്കാൻ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ വേണ്ടത് ഒരു വേർബാണ്, അയക്കുക. അതാണ് ആള് പറഞ്ഞ വേർബ്, അതിന് ഉപയോഗിക്കുക അല്ലെ. ടു സെൻഡ്, അയക്കുക. എന്തെങ്കിലും ഒരു സാധനം അയക്കില്ലേ, അതിന് സെൻഡ് എന്നാ പറയാം. അയച്ചു എന്നുള്ള past form sent, T ആണ് വരുന്നത്. SEND present ടെൻസിലും SENT past ടെൻസിലും. പിന്നെ നമ്മുടെ V3 ഫോമിലെ past participle have ഒക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്നത്, അതും സെൻഡ് തന്നെയാണ്, ടി തന്നെയാണ്. അപ്പൊ ഇത് മാത്രം ഒന്ന് പഠിച്ചു വെക്കാം, ബാക്കി നമുക്ക് സെന്റൻസുകൾ ഉണ്ടാക്കാം. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാക്കൂട്ടോ. അപ്പൊ എനിക്കൊരു സാധനം അയക്കണം. അപ്പൊ ഞാൻ അതിന്റെ സ്ഥലത്ത് നിന്നിട്ട് പറയാണ്, ഇതൊന്ന് പോസ്റ്റിൽ അയക്കുവോ? അതെങ്ങനെയാ പറയാ? Please send this by post. ഇതൊന്ന് പോസ്റ്റിൽ അയക്കൂ. Please send this by post. അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്. ബൈ പോസ്റ്റ് വേണം, send base form, send D ഉള്ള ഫോമാണ് ഉപയോഗിക്കുക. പിന്നെ ഒരു പ്ലീസ് ഉണ്ട്. ഈ പ്ലീസിന്റെ ആവശ്യമുണ്ടോ? എനിക്ക് പലപ്പോഴും കോമന്റ്സിൽ വരാറുള്ളത് do a video about this അങ്ങനെ പറഞ്ഞിട്ട്. ഈ പ്ലീസ് അവിടെ ഇല്ലെങ്കിൽ ഇത് വായിച്ചാ എന്താ മനസ്സിലാവാന്നറിയോ? അത് ചെയ്യേ. അപ്പൊ അതൊരു കമാൻഡ് കൊടുക്കണ പോലെയാണ്, ആജ്ഞാപിക്കണ പോലെയാണ്. ഈ പ്ലീസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ കാല് പിടിക്കണ പോലെയൊന്നും ഇല്ലത്. മാന്യമായി സംസാരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് പ്ലീസ്. അപ്പോൾ പ്ലീസ് യൂസ് പ്ലീസ്. പ്ലീസ് നമ്മൾ സെന്റൻസ് നിന്ന് ഒഴിവാക്കരുത് കേട്ടോ, അത് ഉപയോഗിച്ച് ശീലിക്കണം, എന്നാലേ ഇത് വായിൽ വരുള്ളൂ. അപ്പൊ നിങ്ങളിത് പോസ്റ്റിൽ അയക്കുന്ന എങ്ങനെയാ പറഞ്ഞത്? പ്ലീസ് സെൻഡ് this, ഈ സാധനം ബൈ പോസ്റ്റ്. അപ്പൊ ആ സെന്റൻസ് മനസ്സിലായില്ലേ? അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിട്ട് പ്ലീസ് do this അങ്ങനെയാണ് പറയാ അല്ലെ. അപ്പൊ ഞാനിനി വേറൊരു വേർബ് പറയാം, ഈറ്റ്. അതിന്റെ മൂന്ന് ഫോം ഏതൊക്കെയാണ്? ഒന്ന് എയ്റ്റ്, കഴിച്ചു എന്ന് പറയാൻ എയ്റ്റ് പാസ്റ്റ് ടെൻസിൽ. V3 form past participle എന്താണ്? ഈറ്റൻ. അപ്പൊ നിങ്ങൾ ഇത് വെച്ചിട്ട് ഈ സെന്റൻസ് ഞാൻ മലയാളത്തിൽ പറയാം, ദയവ് ചെയ്ത് ഇത് കഴിക്കൂ. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലാലോചിച്ച് വെച്ചോളൂ കേട്ടോ. Please send this by post, please do this, അത് മാതിരിയാണത്. ഇതൊന്ന് കഴിക്കൂ. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി മുന്നോട്ട് പോവാം. നിങ്ങൾക്ക് ഇതൊന്ന് ചെയ്യാൻ പറ്റുമോ അങ്ങനെ നമ്മൾ ചോദിക്കാറില്ലേ? ചെയ്യാൻ പറ്റുമോ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ, കഴിവുണ്ടോ എന്ന് മാത്രമല്ല, ഒരു കാര്യം ഒന്ന് ചെയ്യൂ എന്നുള്ള അർത്ഥത്തിലും ഇതൊന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കില്ലേ? ഇതൊന്ന് പിടിക്കാൻ പറ്റുമോ, ഇതൊന്ന് എടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? നിങ്ങൾക്ക് എടുക്കാനുള്ള ശക്തി ഉണ്ടോ എന്നുള്ള അർത്ഥത്തിലല്ലല്ലോ ചോദിക്കണേ, ആ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എനിക്ക് വേണ്ടിയിട്ടുള്ള അർത്ഥത്തിൽ അല്ലേ? അതുപോലെ അടുത്ത സെന്റൻസ് എന്താണ്? ഈ കത്ത് ഒന്ന്, ഈ അഡ്രസ്സിൽ അയക്കാൻ പറ്റുമോ? അതെങ്ങനെ പറയും? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ നമ്മൾ മലയാളത്തിൽ പറയില്ലേ? ഉടൻ തന്നെ നിങ്ങൾ ആലോചിക്കേണ്ട ആ വേർഡ് can ആണ്. Can you please send the letter? Can you please send the letter to this address? ഈ അഡ്രസ്സിൽ അയക്കാൻ പറയുമ്പം എപ്പോഴും ടു this address ആണ്, ഇൻ this address അല്ല കേട്ടോ. Can you please send the letter to this address? ഈ അഡ്രസ്സിൽ ഈ കത്തൊന്ന് അയക്കാൻ പറ്റുമോ? അപ്പൊ ആള് പറയാണ്, ആ അയക്കും, അവൻ അയച്ചോളും, അവൻ അയക്കും, അങ്ങനെ പറയില്ലേ? അതെങ്ങനെ പറയും? അവൻ, ഹി, അവൻ അയക്കും, എന്തെങ്കിലും ഫ്യൂച്ചറിൽ ചെയ്യും എന്ന് പറയണമെങ്കിൽ വില്ല് നമ്മൾ ഉപയോഗിക്കും. He will send it, അവനത് അയക്കും. അവിടെ സെൻഡ് കണ്ടോ, ഡി ആണ്, ടി അല്ല. ഫ്യൂച്ചറിൽ പറയുമ്പോൾ അതിന്റെ ബേസ് ഫോം ഉപയോഗിച്ചാൽ മതി കേട്ടോ. He will send it. ഞാൻ അയക്കും, അതെങ്ങനെ പറയും? ഞാൻ, I will send it, ഞാൻ അയച്ചോളാം കേട്ടോ. I will send it, അങ്ങനെ പറയാം. ഇനിയിപ്പോ നമ്മൾ അയക്കാനൊക്കെ പറഞ്ഞിട്ട് പോയില്ലേ, പക്ഷെ നമുക്ക് കത്ത് കിട്ടിയില്ല. അപ്പൊ നമ്മൾ തിരിച്ചൊന്ന് ചോദിക്കുകയാണ്, അവൻ അയച്ചോ? അതെങ്ങനെ ചോദിക്കും? എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഓർമ്മയിൽ വരേണ്ട സംഭവമാണ് ഡിഡ്. അവൻ ചെയ്തോ എന്ന് ചോദിക്കാൻ did he do it. അപ്പൊ അവൻ അയച്ചോ എന്ന് എങ്ങനെ ചോദിക്കും? Did he send it. അവിടെയും സെൻഡ് പാസ്റ്റ് ഫോം അല്ല കേട്ടോ ഉപയോഗിക്കണേ. ഡിഡ് വരുമ്പം നിങ്ങൾ ബേസ് ഫോം മാത്രമേ സെന്റൻസിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. Did he send it, D ആണ് ഉപയോഗിക്കുക. Did he send it വളരെ ഉപകാരമുള്ള ഒരു സെന്റൻസ് ആണ്. അവൻ ചെയ്തോ, അവൻ കഴിച്ചോ, അവൻ പോയോ, ഇങ്ങനത്തെ ഒക്കെ സെന്റൻസുകൾ did he do it, did he go, did he eat, did he smile, അവൻ ചിരിച്ചോ, അങ്ങനെ ആ സെന്റൻസ് ഉണ്ടാക്കാം. അപ്പോൾ അവൻ അയച്ചോ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള അയക്കാൻ പറഞ്ഞ പയ്യൻ്റെ അടുത്ത് ചോദിക്കുക, നീ ഇത് അയച്ചു കഴിഞ്ഞതാണോ, ഓൾറെഡി അയച്ചതാണോ? അതെങ്ങനെ ചോദിക്കും? ഓൾറെഡി വരുമ്പം ഹാവ് വേണം അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചതാണ്. ആ വീഡിയോ കാണാത്തവർക്ക് ഇവിടെ ലിങ്ക് ചെയ്ത് തരാം. നിർബന്ധമായും കാണേണ്ട വീഡിയോ ആണ് കേട്ടോ, ഒരു എക്സ്ക്യൂസും ഇല്ല. ആ വീഡിയോ കണ്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്നത് ഉപകാരമാവും. അപ്പോൾ എങ്ങനെ ചോദിക്കുക, നീ അത് ഓൾറെഡി അയച്ചോന്ന്? നീ എന്ന് പറയുമ്പോൾ യു. എങ്ങനെ വേണം സ്റ്റാർട്ട് ചെയ്യാൻ? ഹാവ് വെച്ചിട്ടില്ല ഓൾറെഡി വരുമ്പോൾ. Have you already send it, അല്ലെങ്കിൽ have you send it already? ഇവിടെ ആ സെൻഡ് കണ്ടോ, ടി ആണ്. അതെന്താ? V3 form വേണം അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. Have you send it already. നമുക്ക് നീ അത് ഓൾറെഡി അയച്ചോന്ന് പകരം അവനത് ഓൾറെഡി അയച്ചോന്ന് ഞാൻ വേറെ ആൾക്ക് ചോദിക്കുക, അങ്ങനെയാണെങ്കിലോ? അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അവൻ എന്ന് പറയുമ്പോ ഹീ വരും. ഹീ വരുമ്പോ ഹാവ് വരുമോ? ഇല്ല, ഹാസ് ആണ് വരിക. Has he send it already? ബാക്കി സെന്റൻസിൽ ഒരു വ്യത്യാസം വരുന്നില്ല അല്ലെ? Has he send it already.
അപ്പൊ അവൻ അയച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ചോദിക്കുക, അവൻ എന്താ അയക്കാത്തെ? അതെങ്ങനെ ചോദിക്കും? Why won't he send it? എന്താ അവൻ അയക്കാത്തെ? Why won't he send it? ഈ വോണ്ട് എന്ന് പറഞ്ഞാൽ will നോട്ടിന്റെ ഷോർട്ടാണ്. Will not use ചെയ്യുകയാണെങ്കിൽ why will he not send it അങ്ങനെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ വോണ്ട് ഒറ്റ വേർഡായിട്ട് ഉപയോഗിക്കാം, Why won't he send it? അപ്പോ നമ്മളെ ചോദിക്കുന്ന ആൾ പോയിട്ട് ആളുടെ ചോദിക്കുക, നീ എന്താ അയക്കാത്തെ? അങ്ങനെ ചോദിക്കും, Why won't you send it? Okay, നീ എന്താ അയക്കാത്തെ? Why won't you send it? Send D ആണ്, ടി വേണ്ട കേട്ടോ. Why won't you send it? അയച്ചില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമ്മളിനി ചോദിക്കുക, എപ്പോഴാ അവൻ അയക്കുക? അവന് വല്ല ധാരണയുണ്ടോ ഇനി അങ്ങനെ വല്ലതും? അവൻ എപ്പോഴാ അയക്കുക? അതെങ്ങനെ ചോദിക്കൂ? എപ്പോഴാണെന്ന് ചോദിക്കുമ്പോ ഓർമ്മയിൽ വരേണ്ട വേർഡ് when. എപ്പോഴാ അയക്കുക? When will he send it? എപ്പോഴാ അയക്കുക? When will he send it? അപ്പോ when will he send, D തന്നെ മതി കേട്ടോ. വില്ല് വരുമ്പോ സാധാരണ സിമ്പിൾ ഫോം ഉപയോഗിച്ചാൽ മതി. When will he send it? അപ്പോ വേറെ ആൾ പറയാ, അവൻ എപ്പോഴേ അയച്ചു, അവൻ അയച്ചു കഴിഞ്ഞതാണെന്ന് അയാളുടെ വിചാരം. അപ്പൊ അയാൾ പറയാ എപ്പോഴേ അയച്ചു. അതെങ്ങനെ പറയും? ഓൾറെഡി ചെയ്തതാണെന്നല്ലേ എന്റെ അർത്ഥം. He has already sent it. അവൻ ഓൾറെഡി അയച്ചതാണ്. He has already sent it. അവൻ ഓൾറെഡി അത് ചെയ്തതാണ് അല്ലെ? അവിടെയും V3 form വേണം കേട്ടോ. He has already sent it. അതൊരു പ്രസന്റ് പെർഫെക്റ്റ് സെന്റൻസ് ആണ്. അപ്പൊ V3 form എന്തായാലും വേണം കേട്ടോ. He sent it എന്ന് വേണമെങ്കിൽ പറയാം, അവൻ അയച്ചു. പക്ഷെ ഇവിടെ ഓൾറെഡി വന്നുകൊണ്ട് he has already sent it. ഇവിടെ നമ്മുടെ പാസ്റ്റ് ഫോമും V3 ഫോമും ഒന്നായതുകൊണ്ട് കുറച്ച് എളുപ്പമുണ്ട് അല്ലേ നമുക്ക്. ഞാൻ ഓൾറെഡി ഇത് അയച്ചതാണ് എന്ന് അവൻ പറയാ. അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഇങ്ങനെ പറയാ, I have already sent it. കേട്ടോ, he has അല്ലെങ്കിൽ I have, I have already sent it, ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അപ്പോ ഈ വന്ന് ചോദിക്കണ ആൾ പോയി, പക്ഷെ നമുക്കറിയാം അയാൾ അയച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അവനെ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ അയച്ചിട്ടില്ല. അപ്പൊ നമ്മൾ വൈകുന്നേരം ഇവനോട് പറയടാ പെട്ടെന്ന് പോയി അയക്കേ. അപ്പൊ നമ്മൾ അവനെ ഒരു ഓട്ടോയില് അതിന് കാശും കൊടുത്ത് ഒരു കൂട്ടുകാരനെയും കൂടെ വിട്ടിട്ടുണ്ട് അവനെ അയക്കുന്നത് നോക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞിട്ട് ആലോചിക്കുക, അവനെ അയക്കാതിരിക്കുവോ? ചിലപ്പോ നമുക്ക് അങ്ങനെ പറയേണ്ടി വരും അല്ലേ, ഇതൊക്കെ പറഞ്ഞു വിട്ടിട്ട് അവൻ ഇനിയിപ്പോ അയക്കാതിരിക്കുവോ? അതെങ്ങനെ പറയും? Would he not send it? ഇനിയിപ്പോ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവോ? ഒരു പോസിബിലിറ്റി പറയാണ്, അവനിനി അയക്കാത്തൊരവസ്ഥ ഉണ്ടാവോ? Would he not send it? അല്ലെങ്കിൽ വോണ്ട് he send it? അവൻ അയക്കില്ലേ? Won't he send it? ഇതൊക്കെ ഒരേ അർത്ഥം വരുന്ന നമുക്ക് ആ കോണ്ടെക്സ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾ ഒരു വാക്കിന്റെ അർത്ഥം നോക്കിയിട്ട് ഇന്ന കാര്യം മാത്രമാണ് ഈ വാക്കിന്റെ അർത്ഥം എന്ന് വിചാരിക്കരുതേ. ഒരേ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് പല പല കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ 2-3 സെന്റൻസ് പറയുന്നുണ്ടല്ലോ, അപ്പോൾ അത് രണ്ടും ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. എന്നാലും നിങ്ങൾക്ക് പല രീതിയിൽ സെന്റൻസുകൾ ഉണ്ടാക്കാം. അപ്പൊ ഈ കോണ്ടെക്സ്റ്റിൽ നമുക്ക് അവനെ അയക്കാതിരിക്കുമോ? വോണ്ട് he send it, അല്ലെങ്കിൽ would he not send it, അങ്ങനെ പറയാം. അല്ലെങ്കിൽ വുഡിന്റ് he send it, അങ്ങനെ. വുഡ് he not send ഇറ്റിന്റെ contraction ആണ് വുഡിന്റ് he send it, അങ്ങനെയും പറയാം. വോണ്ട് he send ഇറ്റോ will he not send ഇറ്റിന്റെ contraction, അപ്പൊ അങ്ങനെയും പറയാം. Will he not send it, would he not send it, won't he send it, wouldn't he send it. കുറെ ആൾക്കാർക്ക് ഇപ്പൊ സംശയം വരുന്നത് വില്ലും വുഡും എങ്ങനെ യൂസ് ചെയ്യാന്ന്. പൊതുവെ വുഡ് നമ്മൾ വില്ലിന്റെ past ടെൻസ് ആയിട്ട് ഉപയോഗിക്കുമെങ്കിലും അങ്ങനെ മാത്രമല്ല കേട്ടോ വുഡ് ഉപയോഗിക്കുക. വുഡ് കുറേ രീതിയിൽ ഉപയോഗിക്കാം. അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഞാനിവിടെ ലിങ്ക് ചെയ്യാം, നിങ്ങളത് കണ്ടു നോക്കൂ. കാരണം വുഡും വില്ലും പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. കുറച്ചുകൂടെ സേഫ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് വുഡാന്ന് ഞാൻ പറയും. എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യും എന്ന് പറയണ കേസിൽ ഞാനത് ചെയ്യും, അപ്പൊ I would do it പറയരുത്, I will do it അല്ലെങ്കിൽ she will do it. അല്ലാത്ത കേസുകളിൽ നിങ്ങൾക്ക് വില്ലോ വുഡോ ഉപയോഗിക്കുമ്പോൾ വുഡ് ഉപയോഗിച്ചാൽ നിങ്ങൾ കുറച്ചുകൂടെ സേഫ് ആവും, മിസ്റ്റേക്ക് വരത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് വില്ല് എവിടെയാ വുഡ് എവിടെയാ യൂസ് ചെയ്യാന്ന് അറിയുമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ ഞാൻ ചെയ്യും എന്ന് പറയുന്ന കേസസ് നിങ്ങൾ എന്തായാലും വില്ല് പറയണം. ഞാൻ ചെയ്യും എന്നുള്ളതിൽ എനിക്കൊരു സംശയം പാടില്ലല്ലോ, ഞാൻ ചെയ്യും, I will do it. അല്ലാത്ത കേസിൽ നിങ്ങൾക്ക് വുഡ് ഉപയോഗിക്കുന്നതായിരിക്കും എളുപ്പം. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു വിട്ടിട്ട് അവൻ ഇതുവരെ ആ അയക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ വിളിച്ചു ചോദിക്കുക, എടാ നിനക്ക് എന്താണ് ഇത്രയും സമയം എടുക്കണത് അയക്കാൻ, അല്ലെ? നമ്മൾ അങ്ങനെ ചോദിക്കില്ലേ, എന്താ ഇത്ര സമയം എടുക്കണേ? അങ്ങനെ ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ് what's taking you so long. എന്താണ് നിനക്ക് ഇത്രയും സമയം എടുക്കണത്? What is taking you so long. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്തിനാണ് ഇത്രയും സമയം എടുക്കണതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. What's taking you so long to send it. അയക്കാൻ നിനക്ക് ഇത്രയധികം സമയം എന്താ എടുക്കണേ? What's taking you so long to send it. അത് ഓർത്ത് വെക്കാവുന്ന ഒരു സെന്റൻസ് ആണല്ലേ. നമ്മൾ പലപ്പോഴും എന്തെങ്കിലും ആരെങ്കിലും ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് മാറ്റാൻ വേണ്ടി ഒരാൾ അകത്ത് കയറി എന്നിട്ട് ചോദിക്കാം, എടാ എന്താ അത്ര സമയം എടുക്കണേ, what's taking you so long. അല്ലെങ്കിൽ ഒരാൾ കുളിക്കാൻ പോയി 2 മിനിറ്റിൽ വരാന്ന് പറഞ്ഞു, അരമണിക്കൂറായിട്ട് ഇറങ്ങുന്നില്ല, hello what's taking you so long, എന്താ അത്ര സമയം എടുക്കണേ അവിടെ, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഒരാളുണ്ടെങ്കിൽ എടോ എന്താണ് അവൻ ഇത്രയും സമയം എടുക്കണേ അങ്ങനെ ചോദിക്കില്ലേ. അത് പറയണമെങ്കിൽ ഇതേപോലെ തന്നെ what's taking him so long. അപ്പൊ അവിടെ നേരിട്ട് സംസാരിക്കുമ്പോ യു, വേറെ ആളോട് പറയുമ്പോ അവനെ കുറിച്ച് പറയുമ്പം what's taking him so long അങ്ങനെ പറയാം. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഓട്ടോയില് കയറ്റി അയച്ചില്ലേ, അപ്പൊ ഒരു കൂട്ടുകാരനെ കൂടെ വിട്ടില്ലേ നമ്മൾ കൃത്യമായ സ്ഥലത്ത് തന്നെ പോയി അവനെ കൊണ്ട് ലെറ്റർ ഇടാൻ വേണ്ടിയിട്ട്. കൂട്ടുകാരൻ തിരിച്ചു വന്നു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, അവനെ അയക്കാൻ പറ്റിയോ? അതെങ്ങനെ ചോദിക്കും? Could he send it? അവനെ അയക്കാൻ പറ്റിയോ? Could he do it? അതാണ് ആ format. Could he send it? അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ആൾക്ക് ചെയ്യാൻ പറ്റിയോ എന്ന് ചോദിക്കണമെങ്കിൽ could he send it, could he do it. പറ്റിയില്ല, നോ he couldn't. കൂടെ വന്ന ആള് പറയാണ് പറ്റിയിട്ടില്ല എന്ന്, നോ he couldn't.
അല്ലെങ്കിൽ പറ്റിയാൽ എങ്ങനെ പറയും? Yes he could. അയക്കാൻ പറ്റിട്ടോ, ഒന്നും പേടിക്കണ്ട, Yes he could. അപ്പോൾ സത്യത്തിൽ അയക്കാൻ പറ്റില്ല എന്നാട്ടോ പറഞ്ഞത്, No he couldn't. എന്നിട്ട് പറയാണ് ഇന്ന് ചിലപ്പോൾ രാത്രി അവൻ അയക്കുമായിരിക്കും. അങ്ങനെ പറയില്ലേ, രാത്രി അയക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അതെങ്ങനെ പറയും? അവിടെയാണ് മൈറ്റ് വരിക. ഇങ്ങനെ ആയിരിക്കും സംഭവിക്കുക എന്ന് പറയാൻ he might send it ഇന്ന് രാത്രി, ടുനൈറ്റ്, ടുഡേ നൈറ്റ് അല്ല കേട്ടോ, tonight. He might send it tonight. അപ്പൊ അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണേ നമ്മൾ പറയണത്, ഇന്ന് രാത്രി അവൻ അയക്കുമായിരിക്കും. He might send it tonight. അപ്പൊ മൈറ്റ് എവിടെ ഉപയോഗിക്കുന്നത് മനസ്സിലായില്ലേ? എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെയായിരിക്കും സംഭവിക്കുക. It might rain today. ഇന്ന് ചിലപ്പോൾ മഴ പെയ്യുമായിരിക്കും. അപ്പൊ ഇങ്ങനെയായിരിക്കും സംഭവിക്കുക എന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് ഈ മൈറ്റ് യൂസ് ചെയ്യാം. ഇവിടെ എങ്ങനെയാ പറയുന്നത്? He might send it tonight. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഇന്നലെ എന്നെ അവനെ അയക്കായിരുന്നില്ലേ? അതെങ്ങനെ പറയും? ഇങ്ങനെ ചെയ്യാമായിരുന്നു അല്ലെ, ഒരു കാര്യം ഇങ്ങനെ ചെയ്യാമായിരുന്നു, ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ, ഇന്ന് രാത്രി അയക്കുന്ന പറയണം. അപ്പൊ ഞാൻ പറയാം കേട്ടോ, ഇന്നലെ തന്നെ അവൻ അയക്കായിരുന്നില്ലേ? അതെങ്ങനെ പറയാ? അവിടെയാണ് could have. എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോ he could have sent it yesterday. അവന് ഇന്നലെ തന്നെ അത് അയക്കായിരുന്നു, അവന് വേണമെന്ന് വെച്ചാ. അങ്ങനെ പറയും. If he wanted to, അവന് വേണമെങ്കിൽ ഇന്നലെ തന്നെ അയക്കായിരുന്നു. He could have sent it yesterday if he wanted to, വേണമെങ്കിൽ. പിന്നെ നമ്മളിങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് പറയാം, ഇന്നലെ തന്നെ അവനത് ചെയ്യണമായിരുന്നു അല്ലെ? അങ്ങനെ പറയാൻ എന്താ വരിക? Should have. He should have sent it yesterday അല്ലെ? ഇന്നലെ തന്നെ അത് ചെയ്യണമായിരുന്നു, അവൻ ചെയ്തില്ല. He should have sent it yesterday. അവനത് കഴിക്കണമായിരുന്നു, അങ്ങനെ പറയും. He should have eaten it അല്ലെ? നമുക്ക് ദേഷ്യം വരാണ്, അത് ഇന്നലെ ചെയ്യണമായിരുന്നു, അത് ചെയ്തില്ല. He should have done it. ആ രീതിയിലാണ് ആ സെന്റൻസ് വരിക. ഇനിയിപ്പോ നമ്മളിങ്ങനെ സങ്കടപ്പെട്ട് പറയാണ്, പണ്ടൊക്കെ അവൻ എന്ത് ഏൽപ്പിച്ചാലും നന്നായി കൃത്യസമയത്ത് ചെയ്യായിരുന്നു, എന്തൊരു നല്ല പയ്യനായിരുന്നു അറിയോ? അപ്പൊ പണ്ടത്തെ അവന്റെ സ്വഭാവം പറയണം അല്ലെ, ഇപ്പൊ അവൻ അങ്ങനെ അല്ല അല്ലെ? അങ്ങനത്തെ കാര്യങ്ങൾ, പണ്ട് ഇങ്ങനെയായിരുന്നു ഇപ്പൊ അങ്ങനെയല്ല, അങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ യൂസ് ടു യൂസ് ചെയ്യേണ്ടത്. He used to send it on time. പണ്ടൊക്കെ എന്ത് കൊടുത്താലും അവൻ സമയത്ത് അയക്കായിരുന്നു. He used to send it on time. On time എന്ന് വെച്ചാൽ കൃത്യസമയത്തിന് അല്ലെ? അപ്പൊ he used to do that എന്ന് വെച്ചാൽ പണ്ട് അങ്ങനെ ചെയ്യുമായിരുന്നു, ഇപ്പൊ അങ്ങനെ അല്ല. അപ്പൊ നമ്മുടെ അടുത്തിരിക്കുന്ന വ്യക്തി നമ്മളോട് പാവം തോന്നിട്ട് പറയാണ്, അവൻ അടുത്ത് തന്നെ അത് അയക്കും. അതെങ്ങനെ പറയും? He will be sending it soon. വിഷമിക്കണ്ട, he will be doing it soon. അവൻ അടുത്ത് തന്നെ അത് ചെയ്യും. He will be sending it soon, ആ രീതി പറയാം. അല്ലെങ്കിൽ he will send it soon, അവൻ അത് അയക്കും, ആ രീതിയിലും പറയാം.
ഞാൻ ഉടൻ തന്നെ അയക്കുന്നതായിരിക്കും, അതെങ്ങനെ പറയും? I will be sending it soon കേട്ടോ. ഞാൻ ഉടൻ തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് I will be sending it soon. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയില് അത്യാവശ്യം നമുക്ക് അറിഞ്ഞിരിക്കേണ്ട സെന്റൻസുകളെല്ലാം കവർ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചെയ്യാം, ചെയ്തിരിക്കാം, ചെയ്യാത്തത് എന്താണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പണിയുണ്ട്. ഈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വേർബില്ലേ, ഭക്ഷണം കഴിക്കുക, അതിന്റെ മൂന്ന് ഫോം ഉള്ളത് past ടെൻസിൽ എയ്റ്റും പ്രസന്റ് പെർഫെക്റ്റിൽ ഈറ്റനും. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് homework questions ഉണ്ട്, നിങ്ങളത് കറക്റ്റായിട്ട് എഴുതുക, തെറ്റിക്കരുത്. പോയിട്ട് വീഡിയോയുടെ ആ ഭാഗങ്ങൾ റെഫറൻസ് പോയി നോക്കുക. എന്നിട്ട് ഈ കോൺവെർസേഷൻ ഇല്ലേ, ഇത് നിങ്ങൾ ബൈ ഹാർട്ട് പഠിച്ചു വയ്ക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? എല്ലാ ദിവസവും ഒറ്റ തവണ കിടക്കുന്നതിന് മുമ്പ് ഈ സെന്റൻസുകൾ, എത്ര സെന്റൻസ് ഉണ്ട്, വളരെ കുറച്ചല്ലേ ഉള്ളൂ, അത് മുഴുവനൊന്ന് വായിക്കോ. ഒരു മാസം നിങ്ങൾ ചെയ്യുമ്പോഴേക്ക് ഈ സെന്റൻസുകൾ നിങ്ങൾക്ക് ബൈ ഹാർട്ട് ഓട്ടോമാറ്റിക്കായി വരില്ലേ? എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്ട്രഗിൾ ഇല്ല, നിങ്ങൾ ഇംഗ്ലീഷിന്റെ സെന്റൻസസ് ഫോം ചെയ്യാനേ സ്ട്രഗിൾ ഇല്ല, അതിന് ഉപകാരം ആവുമെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളുടെ homework എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യത്തത് നീ കഴിച്ചോ, അതെങ്ങനെ പറയും? ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാ പറയാന്ന്, അപ്പൊ അതനുസരിച്ച് ഉണ്ടാക്കുക കേട്ടോ. നീ എന്താ കഴിക്കാത്തെ? മൂന്നാമത്തെ, നിനക്ക് കഴിക്കാൻ പറ്റിയോ അല്ലേ, നിനക്ക് സമയം കിട്ടിയോ അതിനൊക്കെ എന്നുള്ള അർത്ഥത്തിൽ. ഇപ്പൊ നേഴ്സൊക്കെ ആണെങ്കിൽ രാത്രി നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ആണ്, നിനക്ക് കഴിക്കാൻ പറ്റിയോ എന്നൊക്കെ ചോദിക്കാറില്ലേ? നാലാമത്തത്, നീ കഴിക്കേണ്ടതായിരുന്നു, നീ അവിടെ വന്നിട്ട് വലിയ ജാട കാണിച്ചു, നീ കഴിക്കേണ്ടതായിരുന്നു. അഞ്ചാമത്തത്, പണ്ടൊക്കെ ഞാൻ നന്നായി കഴിക്കായിരുന്നു. അപ്പോൾ എന്തെങ്കിലും നന്നായി ചെയ്യുമായിരുന്നു എന്ന് പറയാൻ വെൽ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക കേട്ടോ, ഗുഡ് അല്ല കേട്ടോ. എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് നന്നായിട്ട് ചെയ്യുമായിരുന്നു എന്ന് പറയാൻ വേണ്ടി വെൽ. അപ്പോൾ ഈറ്റ് വെൽ എന്നുള്ള ആ ഫോമിലാണ് ഉപയോഗിക്കേണ്ടത്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പൊ ഇല്ലാന്നാണ് അർത്ഥം കേട്ടോ. പണ്ടൊക്കെ ഞാൻ നന്നായി കഴിക്കുമായിരുന്നു, അന്നൊക്കെ ഒരു കാലം അല്ലേ. അപ്പൊ നമ്മൾ പറഞ്ഞ് പഠിച്ച സെന്റൻസുകളുടെ ഫോമാറ്റ് തന്നെയാണ് ഇത് വരുന്നത് അല്ലേ. നിങ്ങളിത് ഉണ്ടാക്കുക, നിങ്ങൾ പ്രാക്ടീസ് ഒക്കെ ചെയ്താലേ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് വരുള്ളൂ. ഒരിക്കൽ നിങ്ങളിങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടു, പിന്നെ അത് ഫുൾ മറന്നുപോയി, പിന്നെ ആദ്യം മുതൽ വീണ്ടും എവിടെയെങ്കിലും കേൾക്കുമ്പോൾ പിന്നെ അയ്യോ ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറയും. അങ്ങനെ പോയാൽ നമുക്ക് ഇംഗ്ലീഷ് അങ്ങനെ പഠിക്കാൻ പറ്റില്ലല്ലോ, എപ്പോഴും മറന്നുകൊണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ, നമ്മൾ ഉപയോഗിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ദയവ് ഇത് കേൾക്കുക, ഈ സെന്റൻസുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിയെടുക്കുക. എന്നിട്ട് ആ സെന്റൻസുകൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാവിലെ ഉണർന്നതിന് ശേഷം ആദ്യം ഒരു പ്രാവശ്യമെങ്കിലും വായിക്കണം കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you Vishnu, ഇത് സജസ്റ്റ് ചെയ്തതിന് നന്ദി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.